ഇന്ന് നമ്മൾ കഴിക്കാൻ പോകുന്ന ഒരു ചിക്കൻ റോളാണ്. ഇന്ന് ജസ്റ്റ് ഇൻസ്റ്റ ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പോൾ ഒരു ഫുഡ് വ്ളോഗറിന്റെ റീലിൽ കണ്ടായിരുന്നു, പാച്ചൂസ് റോളിൽ ഭയങ്കര വെർത്തിയായിട്ട് ചിക്കൻ റോൾസ് കിട്ടുന്നു. അപ്പോൾ എന്തായാലും അതൊന്ന് കഴിക്കാൻ പോയാലെന്ന് ഞാൻ ജസ്റ്റ് ആദർശിനോട് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ സൺഡേ ഈവനിങ് അല്ലേ, ജസ്റ്റ് ഒന്ന് പുറത്ത് പോകാന്ന് പറഞ്ഞ് നമ്മൾ ബൈക്കിനാണ് ടിൻ ഫാക്ടറി വരെ പോയത്. അതിനുശേഷം എന്തായാലും ഊഹിക്കാവുന്നതേ ഉള്ളൂ, ഭയങ്കര ട്രാഫിക് ആയിരിക്കും, അതും സൺഡേ ഈവനിങ്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, മെട്രോ അവിടെ നിന്ന്, അതായത് ടിൻ ഫാക്ടറിയിൽ നിന്ന് മെട്രോ പിടിച്ച് എന്നിട്ട് മെട്രോയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു 3-4 സ്റ്റോപ്പുള്ളൂ MG റോട്ടിലേക്ക്. ഞാനിപ്പോൾ മെട്രോയിലെ കാഴ്ചയൊക്കെ ആസ്വദിച്ച് ഓക്കെ സൺസെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്, അതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. നമ്മളിതാ MG road എത്തി. MG റോഡിൽ ഈവനിങ് ഭയങ്കര വൈബ് തന്നെയാണ്. കാരണം വെച്ചാൽ ഒരുപാട് മലയാളീസ് ആ ഈവനിങ് MG റോഡിലുണ്ടാവും. അതുപോലെ തന്നെ ഒരു ഭയങ്കര പോർഷ്യൽ ഏരിയ തന്നെയാണ് MG road. കാരണം വെച്ചാൽ പണ്ട് മുതലേ കേട്ടിട്ടുള്ള MG road, Bangalore MG road, അതിന് കുറച്ച് സ്പെഷ്യാലിറ്റി ഉണ്ട്. നമ്മളതിലെ ജസ്റ്റ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു അവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നേരം അത് നോക്കി നിന്നു.
Alright guys, now 3, 2. मेरे ख्वाब मेरे ख्यालों की किसी दिन बनेगी। Alright guys,
പിന്നെ കുറച്ച് ദൂരം നടന്നു പോയപ്പോഴായിരുന്നു IPL RCB വിന്നായിട്ടുള്ള സീന് റോയൽ ചലഞ്ചേഴ്സ് ബാറിൽ കാണുന്നത്. പിന്നെ പാച്ചൂസ് റോള് കഴിക്കാൻ വേണ്ടിയാണോ നമ്മൾ അനി എന്തായാലും അവിടെ തന്നെ പോവാന്ന് പറഞ്ഞ് നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ സൈഡിലൊക്കെ ഒരുപാട് സ്ട്രീറ്റ് ഷോപ്പിംഗ് കാണുന്നത്. അപ്പൊ ജസ്റ്റ് നല്ല ഭംഗിയുള്ള സാധനങ്ങളായതുകൊണ്ട് കൂടുതൽ നേരം നോക്കി നിന്ന് ഓരോ ബാഗുകളും അതിൻ്റെതായ റേറ്റൊക്കെ നോക്കി ഇങ്ങനെ പോയി. പക്ഷെ ഒന്നും മേടിച്ചില്ല. കാരണം എന്ന് വെച്ചാൽ കുറച്ചും കൂടിയും റേറ്റ് കൂടുതലായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് നമ്മൾ മേടിക്കാതിരുന്നത്. ഷോപ്പിങ്ങിൽ ഓരോ കാര്യം നോക്കി വന്നപ്പോഴേക്കും ഏകദേശം ഇരുട്ടായി. അപ്പോഴേക്കും നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു നല്ല സ്പീഡിൽ നടന്നു, പാച്ചൂസ് റോളിൻ്റെ അവിടെ എന്തായാലും എത്തണം പെട്ടെന്ന് തന്നെ. അപ്പോഴേക്കും അവിടെ എത്തി. നമ്മൾ കുറേ സ്പെഷ്യൽസ് കണ്ടായിരുന്നു പാച്ചൂസ് റോളിൽ. ചിക്കൻ തന്നെ ഒരുപാട് സ്പെഷ്യൽസ് ഉണ്ടായിരുന്നു. അപ്പം ഏതാ എടുക്കണ്ടേന്നുള്ള കൺഫ്യൂഷൻ ആയിരുന്നു ഫസ്റ്റ് എനിക്കുണ്ടായിരുന്നത്. പിന്നെ അതിനുശേഷം ഞങ്ങൾ ഓരോരുത്തരും ചിക്കൻ ജംബോ റോൾ ആദർശ് ഓർഡർ ചെയ്ത്, ഞാൻ ചിക്കൻ ക്രിസ്പി റോൾ ഓർഡർ ചെയ്തു. നന്നായിരുന്നു, അതായത് ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുറച്ചും കൂടി വെറൈറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ 110 രൂപയ്ക്ക് ഇത് നല്ല വെർത്തബിൾ ആയിട്ട് തന്നെയാണ് തോന്നിയത്.
പാച്ചൂസ് റോളിന്റെ ലൊക്കേഷൻ വരുന്നത് MG road മെട്രോയ്ക്ക് അടുത്ത് തന്നെ പാച്ചൂസ് റോളിന്റെ ഷോപ്പ് കാണും. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതേ അവിടെ നിന്ന് ഇറങ്ങി നമ്മളുടെ മെട്രോ വന്ന് നമ്മൾ തിരിച്ചു പോവാണ് വീട്ടിലേക്ക്.